തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ പഠന സമയത്ത് റീജൻസി കാലഘട്ടമുണ്ട്. കൊല്ലത്ത് ഒരു പ്രത്യേകമായിട്ടൊരു പ്രോഗ്രാമിനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടി. അത് ഇത്രയേ ഉള്ളൂ. നമ്മുടെയൊക്കെ കേരളത്തിലെ കടൽ തീരത്ത് അനധികൃതമായിട്ട് പണിയപ്പെട്ട കെട്ടിടങ്ങളുടെ ഒരു സർവേ എടുക്കാനായിരുന്നു ഞങ്ങളന്ന് പ്ലാൻ ചെയ്തത്. അന്ന് കൊല്ലം ജില്ലയിലെ തീരദേശങ്ങളിലൂടെ നടന്നു വേണം പോയി ഈ സർവേ എടുക്കുവാനായിട്ട്. ഒരു ദിവസം ഇതുപോലെ സർവേക്കായിട്ട് ഇറങ്ങി. ഉച്ച സമയമായപ്പോൾ ഒരു തെങ്ങിൻ്റെ തണലിൽ ശാന്തമായിട്ടിരിക്കുകയായിരുന്നു. രണ്ട് ചെറുപ്പം പിള്ളേർ, എട്ട് ഒമ്പത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ സൈക്കിളുമായിട്ട് വരുന്നു. അവർ വന്ന വഴിക്ക് അവരുടെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുക്കുന്നു, അവർ വലിക്കാൻ തുടങ്ങുന്നു. കണ്ടപ്പോഴൊരല്പം അസ്വസ്ഥത എനിക്ക് തോന്നി. ഞാൻ അവരോട് പങ്കുവെക്കുന്നുണ്ട്, cigarette smoking is injurious to health. എൻ്റെ അറിവതായിരുന്നു. ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. സ്നേഹപൂർവ്വം അവരെന്നോട് പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളിനി മുതൽ സിഗരറ്റ് വലിക്കുകയില്ല. എൻ്റെ ഉള്ളിലൊന്ന് വളരെ വലിയ സന്തോഷം തോന്നി. കാരണം ഞാൻ പറഞ്ഞ കാര്യം ആദ്യമായിട്ട് രണ്ട് കൊച്ചുങ്ങൾ അതനുസരിക്കുകയാണല്ലോ. അവർ രണ്ടുപേരും അവരുടെ കയ്യിലുണ്ടായിരുന്ന സിഗരറ്റുകൾ പൂർണ്ണമായും വലിച്ചു തീർത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ പെട്ടിക്കകത്ത് ഒരു സിഗരറ്റും കൂടിയുണ്ട്, വേണമെങ്കിൽ ചേട്ടൻ ഉപയോഗിച്ചോ. ഞാൻ എനിക്ക് വേണ്ടാന്ന് നിരസിച്ചപ്പോൾ അവരത് രണ്ടാക്കി മുറിച്ച് വീണ്ടും വലിക്കാൻ തുടങ്ങി.
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞുവല്ലോ ഇത് വലിക്കുന്നത് തെറ്റാണെന്ന്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെ നിന്നോ ഒരു ചെറുപ്പക്കാരൻ ഓടി വന്ന് ഈ രണ്ട് പിള്ളേരെയും കോളറിന് കയറി പിടിച്ച് ഭയങ്കരമായിട്ട് ശകാരിക്കുകയും അടിക്കുകയും ചെയ്തു. കൊച്ചുങ്ങൾ ഈ സിഗരറ്റ് കുറ്റി അവിടെ ഇട്ട് അവർ ഓടിപ്പോയി. എന്നിട്ട് ഈ മനുഷ്യൻ എന്നോട് ആക്രോശിച്ചു, എന്ത് പണിയാണ് താങ്കൾ ചെയ്യുന്നത്? ഈ രണ്ട് കൊച്ചുങ്ങളെ അടുത്തിരുത്തി വലിപ്പിക്കുകയാണോ? ഒരുപാട് വിഷമം തോന്നി. കാരണം അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു, സ്മോക്കിംഗ് ഇഞ്ചൂറിയസ് ആണ്, അത് ആരോഗ്യത്തെ നശിപ്പിച്ച് കളയുന്നൊക്കെ പറഞ്ഞിട്ടും എന്ത് ഇയാൾ എന്നോട് തിരിച്ചു ചോദിച്ചത്? ഞാനിതെൻ്റെ കൂട്ടുകാരുമായിട്ടൊക്കെ പങ്കുവെച്ചപ്പോൾ അന്ന് ഞങ്ങളോടുണ്ടായിരുന്ന ടോം കോച്ചേരിയച്ചൻ ഞങ്ങളോട് പറഞ്ഞ പ്രകാരമാണ്, ബൈബിളിൽ പറയുക പ്രകാരമാണ്, യേശുക്രിസ്തു ജെറുസലേം ദേവാലയത്തിൽ കയറി ചാട്ടവാറെടുത്തു എന്ന് പറയുക. വളരെ ശാന്തമായിട്ട് ക്രിസ്തുവിന് പറഞ്ഞു കൊടുക്കാമായിരുന്നു, ഇത് ദേവാലയമാണ്, പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്, നിങ്ങളിങ്ങനെ ചെയ്യരുതെന്ന്. പക്ഷേ കർത്താവ് എടുത്തത് ചാട്ടയാണ്. ചില സമയത്ത് പ്രിയപ്പെട്ടവരെ, പറഞ്ഞു കൊടുക്കേണ്ട രീതികളിൽ നമ്മളും ചാട്ടവാറെടുക്കണം. എൻ്റെ ശരീരത്തിൽ ഞാൻ പോലും അറിയാതെ കടന്നുകൂടിയിരിക്കുന്ന ദുശ്ചിന്തകളെ, ദുരാഗ്രഹങ്ങളെ, തഴക്കശീലങ്ങളെ പുറത്താക്കണമെങ്കിൽ ഇതേ രീതിയിലുള്ള ചാട്ടവാറുകൾ നമുക്കെടുക്കണം. ഒന്ന് സ്വയം ഇരുന്ന് ആലോചിക്കാം, എന്നിൽ കുടികൊള്ളുന്ന ഈ മോശകരമായ സ്വഭാവ രീതികൾ, ചിന്തകൾ, തഴക്കശീലങ്ങൾ ഏതൊക്കെയാണ്? നമുക്കും എടുക്കാം ഒരു ചാട്ടവാറ്. ആ ചെറുപ്പക്കാരൻ ദേഷ്യപ്പെട്ടതുപോലെ നമുക്കും നമ്മളിലുള്ള തിന്മകളോട് ദേഷ്യപ്പെടാം, അതിനില്ലാതാക്കാം. അതിനായിട്ട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.